ഉത്തര കൊറിയയ്ക്കെതിരെ ചേരിതിരിഞ്ഞ് ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ സഖ്യം. മൂന്ന് രാജ്യങ്ങളും കൊറിയൻ ഉപദ്വീപിൽ ആണവ നിരായുധീകരണത്തിന് പ്രതിജ്ഞാബദ്ധരാണെന്ന വാർത്ത ഉത്തര കൊറിയയെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ചൈനയുടെയും ജപ്പാന്റെയും ദക്ഷിണ കൊറിയയുടെയും സംയുക്ത പ്രഖ്യാപനത്തിനെതിരെ രോഷാകുലനായ കിമ്മിന്റെ പ്രതികരണം ലോകത്തെ ഭീതിയിലാക്കുകയാണ്. പ്രഖ്യാപനം തങ്ങളുടെ പരമാധികാരം ലംഘിക്കുന്ന ഗുരുതരമായ രാഷ്ട്രീയ പ്രകോപനമാണെന്ന് ഉത്തര കൊറിയ പ്രതികരിച്ചു. ഇന്നലെ ദക്ഷിണ കൊറിയൻ തലസ്ഥാനമായ സോളിൽ നടന്ന ഉച്ചകോടിയിലായിരുന്നു മൂന്ന് രാജ്യങ്ങളുടെയും പ്രഖ്യാപനം. സുരക്ഷ, പ്രാദേശിക സമാധാനം എന്നിവയിൽ സഹകരണം തുടരുമെന്നും വ്യക്തമാക്കി. ദക്ഷിണ Korean president Yoon Suk Yeol, Chinese പ്രധാനമന്ത്രി ലീ ക്വിയാങ്, ജാപ്പനീസ് പ്രധാനമന്ത്രി ഫുമിയോ കിഷിദ എന്നിവർ പങ്കെടുത്തു. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമുള്ള മൂന്ന് രാജ്യങ്ങളുടെയും ആദ്യ സംയുക്ത ഉച്ചകോടിയായിരുന്നു ഇത്. ഉച്ചകോടിക്ക് പിന്നാലെ ഇന്നലെ രാത്രി ഉത്തര കൊറിയ ഒരു ചാര ഉപഗ്രഹം വിക്ഷേപിച്ചെങ്കിലും റോക്കറ്റ് എഞ്ചിൻ പൊട്ടിത്തെറിച്ചതോടെ പരാജയപ്പെട്ടു. ജൂൺ നാലിനകം രണ്ടാമത്തെ ചാര ഉപഗ്രഹം വിക്ഷേപിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി ഏതാനും മണിക്കൂറുകൾക്കുള്ളിലായിരുന്നു അപ്രതീക്ഷിത നീക്കം. നവംബറിലായിരുന്നു ആദ്യ ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം. സംയുക്ത പ്രഖ്യാപനത്തെ ഗുരുതരമായ രാഷ്ട്രീയ പ്രകോപനവും പരമാധികാര ലംഘനവുമെന്ന് വിശേഷിപ്പിച്ചു. കൊറിയൻ ഉപദ്വീപിലെ ആണവ നിരായുധീകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് ഇന്ന് കടുത്ത രാഷ്ട്രീയ പ്രകോപനവും പരമാധികാര ലംഘനവുമാണ്. ഇത് ടി പി ആർ കെയുടെ അലംഘനീയമായ പരമാധികാരത്തെയും ഭരണഘടനയെയും പൂർണ്ണമായും നിഷേധിക്കുന്നു. ഇതെല്ലാ കൊറിയൻ ജനതയുടെയും ഏകകണ്ഠമായ ഇച്ഛയെ പ്രതിഫലിപ്പിക്കുന്നു എന്ന് ഉത്തര കൊറിയയുടെ വിദേശകാര്യ വക്താവ് സ്റ്റേറ്റ് മീഡിയയിലൂടെ വ്യക്തമാക്കി. ചൈനയും ജപ്പാനും ദക്ഷിണ കൊറിയയും തിങ്കളാഴ്ച സോളിൽ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമുള്ള ആദ്യത്തെ ത്രിതല ഉച്ചകോടിയിൽ സുരക്ഷയുമായി സഹകരിക്കാൻ ശ്രമിച്ചു. അവിടെ പ്രാദേശിക സമാധാനവും സ്ഥിരതയും കൊറിയൻ പെനിൻസുലയുടെ ആണവ നിരായുധീകരണവും സംബന്ധിച്ച നിലപാടുകൾ ആവർത്തിച്ചു. ഉച്ചകോടിക്ക് ശേഷം പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ ചൈനീസ് പ്രധാനമന്ത്രി ലീ ക്വിയാങ് ഉത്തര കൊറിയയെ വിമർശിച്ചു. പിരിമുറുക്കം കുറയ്ക്കാൻ എല്ലാ കക്ഷികളോടും അദ്ദേഹം ആവശ്യപ്പെട്ടു. രണ്ടാമത്തെ ചാര ഉപഗ്രഹം ഭ്രമണപഥത്തിലെത്തിക്കാനുള്ള പദ്ധതി ഉപേക്ഷിക്കാൻ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സുങ് യോളും ജാപ്പനീസ് പ്രധാനമന്ത്രി ഫ്യുമിയോ കിഷിദയും പോങ്യാങ്ങിനോട് ആവശ്യപ്പെട്ടു. ഒരു ഉപഗ്രഹം വിന്യസിക്കുന്നതിനായി ജൂൺ നാലിന് ഒരു റോക്കറ്റ് വിക്ഷേപിക്കാൻ പദ്ധതിയിടുന്നതായി ഉത്തര കൊറിയ നോട്ടീസ് നൽകി. രാജ്യത്തെ രണ്ടാമത്തെ ചാര ഉപഗ്രഹം വിന്യസിക്കാൻ ഉത്തര കൊറിയ വിക്ഷേപിച്ച റോക്കറ്റ് തിങ്കളാഴ്ച കുതിച്ചുയർന്നതിന് തൊട്ടുപിന്നാലെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. യു എസിനെയും ദക്ഷിണ കൊറിയയും നിരീക്ഷിക്കാൻ ഉപഗ്രഹങ്ങൾ സജ്ജമാക്കുന്ന പ്രസിഡന്റ് കിം ജോങ് ഉന്നിന്റെ പ്രതീക്ഷകൾക്ക് ഇത് തിരിച്ചടിയായി. ദക്ഷിണ കൊറിയ, ചൈന, ജപ്പാൻ എന്നീ രാജ്യങ്ങളുടെ നേതാക്കൾ സിയോളിൽ ത്രികക്ഷി യോഗത്തിൽ കൂടിക്കാഴ്ച നടത്തി മണിക്കൂറുകൾക്ക് ശേഷമാണ് ഉത്തര കൊറിയ ചാര ഉപഗ്രഹ വിക്ഷേപണം നടത്താൻ ശ്രമിച്ചത്. തങ്ങളുടെ പ്രധാന സഖ്യകക്ഷിയും സാമ്പത്തിക സ്രോതസ്സുമായ ചൈന മേഖലയിൽ ഉന്നതതല നയതന്ത്രത്തിൽ ഏർപ്പെടുമ്പോൾ ഉത്തര കൊറിയ പ്രകോപനപരമായ നടപടി സ്വീകരിക്കുന്നത് അസാധാരണവുമാണ്. News desk, Keralakaumudi.